ഇതിനെ പ്ലാന്റ് ഓഫ് ഇമ്മോർട്ടാലിറ്റി എന്നൊക്കെ ഈജിപ്തിൽ വിളിക്കാറുണ്ട്. അതായത് മരണം തടയുന്ന ഒരു ചെടിയാണ് എന്നുള്ള രീതിയിൽ. കറ്റാർ വാഴയെക്കുറിച്ച് അറിയാലോ അല്ലേ? കറ്റാർ വാഴയ്ക്ക് ധാരാളം ഗുണങ്ങളുണ്ട്. നമ്മൾ അലോവേറ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. അത്ഭുത സസ്യം എന്നൊക്കെയാണ് പറയുന്നത്. ഈജിപ്തിലൊക്കെ ശരിക്കും അതൊരു സ്വർഗത്തിലെ ചെടി എന്നൊക്കെയാണ് വിശ്വസിപ്പിക്കുന്നത്. അത്രമാത്രം ഗുണങ്ങളാണ് അലോവേറയ്ക്ക് അല്ലെങ്കിൽ ഈ പറഞ്ഞ കറ്റാർ വാഴയ്ക്കുള്ളത്. ഈ കറ്റാർ വാഴ ശരിക്കും മുഖക്കുരുള്ള സമയത്ത് മുഖത്ത് തേക്കാനോ അല്ലെങ്കിൽ സ്കിൻ ഡ്രൈ ആണെങ്കിൽ തേച്ച് കഴിഞ്ഞാൽ സ്കിന്ന് വളരെ സോഫ്റ്റ് ആവും. അതുപോലെ തന്നെ സൺബേൺ, നമ്മൾ സൂര്യാഘാതം ഏറ്റ് കഴിഞ്ഞാൽ അത് ഈ അലോവേറ അല്ലെങ്കിൽ ഈ കറ്റാർ വാഴയുടെ ജെല്ല് വളരെ നല്ലതാണ്. പിന്നെ ചെറിയ പൊള്ളലുകൾക്ക് ഇത് നല്ലതാണ്. സോറിയാസിസ് ഉള്ളവർക്ക്, സോറിയാസിസ് എന്നുള്ള അസുഖമുള്ളവർക്ക് കറ്റാർ വാഴയുടെ ജെല്ല് തേച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ഇതൊക്കെ പ്രൂവൺ ആയിട്ടുള്ള വളരെ എഫക്റ്റീവായിട്ടുള്ള മാർഗ്ഗങ്ങളാണ്. ശരിക്കും ഇതിന് പലതരത്തിലുള്ള വിശേഷണങ്ങളാണുള്ളത്. അത്ഭുത സസ്യം എന്നുള്ളതുണ്ട്, സ്വർഗത്തിലെ ചെടി എന്നുള്ള വിശേഷണമുണ്ട്. ഇതിനെ കറ്റാർ വാഴ എന്ന് വിളിക്കുമെങ്കിലും വാഴയായിട്ട് ഒരു ബന്ധവുമില്ലാത്തൊരു ചെടിയാണ്. തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനവും വെള്ളമാണ്. ഇത് കൂടാതെ ഇതിൻ്റെ അകത്ത് വൈറ്റമിൻ എ ഉണ്ട്, സി ഉണ്ട്, ഇ ഉണ്ട്, ഫൈറ്റോ ന്യൂട്രിയൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്. ഒത്തിരി ഗുണങ്ങൾ ഞാൻ പറഞ്ഞു. ഈ ഗുണങ്ങളെല്ലാം അറിഞ്ഞ് കുട്ടൻപിള്ള എന്ത് ചെയ്തു? ഈ കറ്റാർ വാഴ വളരെ നല്ലതാണെന്ന് കരുതി ഇദ്ദേഹം എല്ലാ ദിവസവും ഇത് അരിഞ്ഞ് കഴിക്കാനായിട്ട് തുടങ്ങി. കാരണം പല ആളുകളും പറഞ്ഞു അതിന് ഡയബറ്റീസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ രക്തസമ്മർദ്ദം കുറയ്ക്കാൻ പറ്റും, വണ്ണം കുറയ്ക്കാൻ പറ്റും എന്ന് പറഞ്ഞ് കുട്ടൻപിള്ള എല്ലാ ദിവസവും കഴിക്കാൻ തുടങ്ങി. ഇതിൻ്റെ പി എച്ച് എന്ന് പറഞ്ഞാൽ ഫോർ പോയിൻറ്റ് ഫോർ ആണ്. ഇതിങ്ങനെ വെറും വയറ്റിലേക്ക് കഴിച്ച് കഴിഞ്ഞാൽ അസിഡിറ്റി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് തന്നെ വയറുവേദന ഉണ്ടായി, വളരെ ക്രാം ഉണ്ടായി. ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പം ഹെപ്പറ്റൈറ്റിസ് എന്നുള്ള അസുഖം കണ്ടു. അതായത് നമ്മുടെ ഹെപ്പാറ്റിക് എൻസൈംസ്, ലിവറിൽ നിന്ന് വരുന്ന എൻസൈംസ് എല്ലാം കൂടി നിൽക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ അതിൻ്റെ കാരണം അന്വേഷിച്ച് വന്നപ്പോഴാണ് ഈ കറ്റാർ വാഴ വായിലൂടെ കഴിച്ചു കഴിഞ്ഞാൽ ചില ആളുകളിൽ ഹെപ്പറ്റൈറ്റിസ് എന്നുള്ള അസുഖം ഉണ്ടാവാം. അതുപോലെ തന്നെ അമിതമായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ ചുരുക്കം ആളുകളിൽ വാസ്കുലൈറ്റിസ് എന്നുള്ള കണ്ടീഷൻ ഉണ്ടായിട്ടുണ്ട്. അതായത് വാസ്കുലൈറ്റിസ് എന്ന് പറഞ്ഞാൽ വെസലിലുണ്ടാവുന്ന ഇൻഫ്ലമേഷനാണ്. അത് ചില ആളുകളിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് നമ്മൾ കറ്റാർ വാഴ അമിതമായി കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവും. രണ്ടായിരത്തി രണ്ടിൽ F D A, food and drug authority, ഇത് ഓറലായിട്ട് കഴിക്കുന്നത് കൺട്രോൾ ചെയ്യണം, അല്ലെങ്കിൽ വളരെ ഡോക്ടറുടെ നിർദ്ദേശമല്ലാതെ ഒരു കാരണവശാലും കഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ഇത് നമ്മുടെ കണ്ണിൽ ഡ്രൈനെസ് ഒഴിവാക്കാൻ വേണ്ടി കറ്റാർ വാഴയുടെ മരുന്ന് ഉപയോഗിക്കാറുണ്ട്. പിന്നെ അതുപോലെ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം തടയാൻ വേണ്ടി ഇത് കൊടുക്കാറുണ്ട്. കാരണം ഇതിനകത്ത് തൊണ്ണൂറ്റെട്ട് ശതമാനവും വെള്ളമാണ്. അത് മാത്രമല്ല ഇതിനകത്ത് ഫൈബറുണ്ട്. ഇത് ഇൻറ്റസ്റ്റൈനൽ മൂവ്മെൻറ്റ്സ് സ്റ്റിമുലേറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ മലബന്ധം പ്രിവെൻറ്റ് ചെയ്യാനൊക്കെ ഒരു പരിധിവരെയൊക്കെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഇതിൻ്റെ അളവ് പ്രശ്നമാണ്. അളവിനെക്കുറിച്ച് എത്ര കഴിക്കണമെന്നോ അതുപോലെ എത്രമാത്രം കഴിച്ച് കഴിഞ്ഞാൽ സേഫാണോ എന്നുള്ള കറക്റ്റായിട്ടുള്ള അളവുകളൊന്നും അവൈലബിൾ അല്ല. പിന്നെ ചില ആളുകൾക്ക് ഈ കറ്റാർ വാഴ വെറും വയറ്റിൽ കഴിച്ചപ്പോൾ അവർക്ക് അവരുടെ കരളിലുണ്ടായ പ്രശ്നങ്ങളും എല്ലാം റിപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ ടോപ്പിക്കൽ ആപ്ലിക്കേഷന് നമ്മൾ കറ്റാർ വാഴ വളരെ സേഫും വളരെ നല്ലതുമാണെന്ന് പറയാം. പക്ഷേ വെറും വയറ്റിൽ കഴിച്ചതുകൊണ്ട് ഡയബറ്റീസ് കൺട്രോൾ ചെയ്യുന്നോ പൊണ്ണത്തടി കുറയുമെന്നോ ഒന്നും പറയാനായിട്ട് കഴിയില്ല. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഗുണങ്ങൾ ഞാൻ പറഞ്ഞു, പക്ഷേ ഇത് അമിതമായാൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളും പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ മിതമായ രീതിയിൽ ഡോക്ടറോട് ചോദിച്ചുകൊണ്ട് മാത്രമേ ഈ ഒരു മരുന്ന് കഴിക്കാവൂ. ഇതൊരു ട്രഡീഷണൽ മെഡിസിനായിട്ടാണ് പല സ്ഥലങ്ങളിലും കണക്കാക്കുന്നത്. അപ്പോൾ കറ്റാർവാഴയെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നല്ലോ. ശരിക്കും കറ്റാർവാഴ ചില എലികളിലൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച സമയത്ത് അവരിൽ ക്യാൻസർ ഉണ്ടാവുന്നതായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഓറലായിട്ട് കൊടുക്കരുത് എന്ന് എഫ് ഡി എ റെക്കമെൻഡ് ചെയ്തത്.